പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളെല്ലാവരും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരാണ്, വ്യത്യസ്ത ആശയങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ്, വ്യത്യസ്ത മൂല്യങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ്. എന്നിരുന്നാലും നമ്മൾക്ക് നമ്മുടേതല്ലാത്ത, നമ്മളുടെ എതിര് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയോ കൊടിയുടെ കളർ മറ്റുള്ളൊരു വസ്തുവിൽ കണ്ടു കഴിഞ്ഞാലോ നമ്മൾക്ക് ആർക്കും ഒരു ദേഷ്യമോ വിദ്വേഷമോ ഒന്നും തോന്നാറില്ല. എന്നാൽ ചിലർക്കങ്ങനെ തോന്നാറുണ്ട്. അങ്ങനൊരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. അതുണ്ടായത് എൻ്റെ കുടുംബത്തിന് നേരെയായിരുന്നു. ഇന്നലെ ആലപ്പുഴയിൽ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് എൻ്റെ കുടുംബം സഞ്ചരിച്ച വാഹനം ഇന്നലെ ആലപ്പുഴയിൽ വെച്ചിട്ട് കോൺഗ്രസിൻ്റെ ഗുണ്ടകളായിട്ടുള്ള പ്രവർത്തകർ ആക്രമിക്കുകയുണ്ടായി. ആക്രമിക്കാനുള്ള ഒന്നാമത്തെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയുടെ കളറായ ചുവന്ന കളറായിരുന്നു ആ കാറിൻ്റെ കളർ എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ കെ സി വേണുഗോപാലിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്
ആലപ്പുഴ ചാരുമൂട്ടിലേക്കാണ് അവരുടെ ഒരു വീര ആലപ്പുഴ ചാരുമൂട്ടിലേക്കാണ് ഇതിപ്പോ
കാറിന് നേരെ ആക്രമണം നടത്തിയെന്ന
കടന്നുപോയ ജാഥ,
കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു
പരാതിയിൽ ഏഴ് കോൺഗ്രസ്
ആ ജാഥയ്ക്ക് ഓപ്പോസിറ്റായിട്ട്
വീരശൂര ഒരാക്രമണത്തെ സംഭവമാണ്.
പ്രവർത്തകർക്കെതിരെ കേസ്. പ്രകടനം കടന്നു.
തടിയുമായ ഒരു ലോറി കടന്നു വരികയും നമ്മളൊക്കെ ചെയ്യുന്നത് തന്നെ ആ വാഹനം ഓടിച്ചിരുന്ന എൻ്റെ അളിയൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കുകയും ചെയ്തതാണ് ഈ ആക്രമി സംഘത്തെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചത്. എന്താണ് ഇവർക്ക് ഇത്രയധികം പ്രകോപനം ഉണ്ടാക്കാൻ കാരണമെന്ന് ഇപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ വണ്ടി സൈഡിലേക്ക് ഒതുക്കുന്ന അവസരത്തിൽ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി പകൽ സമയമായതുകൊണ്ട് തന്നെ ആ വണ്ടിയിലുണ്ടായിരുന്നത് ആരൊക്കെയാണെന്ന് കൃത്യമായി കണ്ടതാണ്. എൻ്റെ അളിയൻ ഒഴിച്ച് ബാക്കി എല്ലാവരും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. നമ്മളത് ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യമാണ്. സ്ത്രീകളും കുട്ടികളും യാത്ര ചെയ്തിരുന്ന വണ്ടിയിലേക്ക് അവരുടെ ഷോ ഓഫ് കാണിക്കാനായിട്ട് മാനസിക രോഗികളായിട്ടുള്ള ഈ കോൺഗ്രസിന്റെ ഗുണ്ടാ പ്രവർത്തകർ വണ്ടിയുടെ അടുത്തേക്ക് പാഞ്ഞെടുക്കുകയും ബോണറ്റിൽ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ബോണറ്റിലും ഫ്രണ്ട് ഗ്ലാസും സൈഡ് ഗ്ലാസും ഇതിലെല്ലാം അപ്പുറത്തേക്ക് പെട്രോൾ ടാങ്കിന്റെ അടപ്പ് ഇടിച്ച് പൊട്ടിച്ചിട്ട് അവരുടെ ആക്രമണം അവസാനിപ്പിച്ചത്. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ കേരളം വിട്ടിട്ട് പുറത്തേക്കൊക്കെ പോകുമ്പോൾ കൊള്ള സംഘങ്ങളൊക്കെ വന്നിട്ട് കൊള്ള ചെയ്യാൻ വേണ്ടി സാധാരണ നമ്മൾ ആക്രമിക്കാറുണ്ട്. അവർ പോലും പെട്രോൾ ടാങ്ക് ഇടിച്ചു പൊട്ടിക്കുകയോ പെട്രോൾ ടാങ്ക് മുഖാന്തരം നമുക്കൊരു ആക്രമണം ചെയ്യാറോ ഇല്ല. പക്ഷേ ഈ കോൺഗ്രസിന്റെ ഗുണ്ടാ പ്രവർത്തകർ പെട്രോൾ ടാങ്കിന്റെ അടപ്പ് കുത്തി തുറന്നിട്ട് നിങ്ങൾ അവരെ എന്ത് ചെയ്യാനായിരുന്നു മുതിർന്നത്? കാര്യം നിങ്ങൾ നിങ്ങൾക്കൊക്കെ പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്, അതിൻ്റെ അകത്ത് സ്ത്രീകളും കുട്ടികളും മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും നിങ്ങളുടെ ഷോ ഓഫ്, ഷണ്ണത്തം നിങ്ങൾ കാണിക്കാൻ വേണ്ടി നിങ്ങൾ പോയത് സ്ത്രീകളും കുട്ടികളും മാത്രം ഉണ്ടായിരുന്ന വണ്ടിയുടെ അടുത്തേക്കാണ് പാഞ്ഞെടുത്തു പോയത്. ഇനി നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആ വാഹനത്തിൽ യാത്ര ചെയ്തിരുന്നത് ഒരു സി പി എം പ്രവർത്തകനാണോ? അല്ല. ഒരു ബി ജെ പി പ്രവർത്തകനാണോ? അല്ലേ അല്ല. അതിൽ യാത്ര ചെയ്തിരുന്നത് എൻ്റെ പിതാവിൻ്റെ അനുജനായ പത്തനാപുരം കുണ്ടയത്ത് സജീവ കോൺഗ്രസ് പ്രവർത്തകനായ സ്വന്തം ശരീരവും സമയവും സമ്പത്തും ചെലവഴിച്ച് കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്ന അഷ്റഫ് എന്ന വ്യക്തിയുടെ കുടുംബത്തെയാണ് നിങ്ങൾ ആക്രമിച്ചത്. അദ്ദേഹം കറകളഞ്ഞൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്. ഈ കറകളഞ്ഞ കോൺഗ്രസ് പ്രവർത്തകനക്ക് പോലും നിങ്ങളെ കോൺഗ്രസിന്റെ ഗുണ്ടകളെ കൊണ്ട് പൊറുതിമുട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നേതൃത്വമേ, നിങ്ങളുടെ നിലപാടുകൾ പോലും നിങ്ങളുടെ നടപടികളും എടുക്കേണ്ട സമയമാണിത്. ഇതിനകത്തൊക്കെ ഏറ്റവും നിരാശയും സങ്കടവും എനിക്ക് വ്യക്തിപരമായി തോന്നിയൊരു കാര്യം, കോൺഗ്രസിന്റെ വാർഡ് തലത്തിലോ മണ്ഡല തലത്തിലോ ഒരു വ്യക്തി പോലും അദ്ദേഹത്തിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൊരു വരിയോ ഒരു കോമയോ ഒരു കുത്തുപോലും ഈ സമയം വരെ നൽകിയിട്ടില്ല എന്നുള്ളത് നമുക്കൊക്കെ വിഷമവും നിരാശയും തോന്നിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ അർത്ഥം എന്താ അറിയോ? സത്യസന്ധരായ കോൺഗ്രസ് പ്രവർത്തകരെയും കോൺഗ്രസ് കുടുംബത്തിനേക്കാളും അവർക്ക് വലുത് ഈ ഗുണ്ടാ സംഘങ്ങളെയാണ്. നാളെ ഡി സി സിയും കെ പി സി സിയും പ്രസിഡന്റാക്കി വളർത്തിയെടുക്കേണ്ട ഈ ഗുണ്ടാ സംഘങ്ങൾക്കാണ് അവർ അഭയവും സംരക്ഷണവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വ്യത്യസ്തമായി കണ്ടൊരു കാര്യം, നല്ലവരായ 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 നാട്ടുകാരുടെ ഇടപെടലുമുണ്ട്. ഇവരാ വണ്ടി തല്ലി തകർത്തിട്ടും ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുള്ള ക്ലെയിമിന്റെ നഷ്ടപരിഹാരം ആയിരമോ ആയിരത്തി അഞ്ഞൂറോ കൊടുത്തിട്ട് ഒതുക്കിയിട്ട് ഇത് ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി നല്ലവരായ നാട്ടുകാരുടെ ഇടപെടലും ഉണ്ടായിട്ട് ഈ കോൺഗ്രസിന്റെ പ്രവർത്തകർ പറഞ്ഞത് ഞങ്ങളത് കമ്മിറ്റി കൂടട്ടെ, നിങ്ങളവിടെ നിൽക്ക് കുറച്ചു നേരം എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള ആ കുടുംബത്തിനെ വഴിയിൽ ഇറക്കി നിർത്തിയിട്ട് ഇവരെ കമ്മിറ്റി കൂടാൻ പോയിട്ട് കമ്മിറ്റിയിൽ ആദ്യത്തെ കമ്മിറ്റിയിൽ തീരുമാനമാവുന്നില്ല, രണ്ടാമത്തെ കമ്മിറ്റിയിൽ തീരുമാനമാവുന്നില്ല, മൂന്നാമത്തെ കമ്മിറ്റിയിലും തീരുമാനമാവുന്നില്ല. അവസാനം ഈ പയറ് പോലെ എണ്ണീറ്റ് നടക്കുന്ന ഈ മനുഷ്യൻ, ഈ തിമ്മൻ, ഇവരുടെ സ്ഥിരം നാടകമായ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ട് ഇവർക്കെതിരെ, അതായത് കുടുംബത്തിനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി. കാര്യം ഇവൻ വണ്ടി അടിച്ചു തകർത്ത്, ഗ്ലാസും അടിച്ചു തകർത്ത്, പെട്രോൾ ടാങ്കിന്റെ ഇതും അടിച്ചു തകർത്തിട്ട് കുടുംബത്തിനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി ആശുപത്രി അഡ്മിറ്റ് ആവുന്ന നാടകത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ പിന്നെ എന്റെ കുടുംബം വിട്ടില്ല, എന്റെ കുടുംബവും കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോയി. അങ്ങനെ ഒരു വിധത്തിലും സന്തോഷവും സമാധാനവും ആഗ്രഹിച്ച് കുടുംബങ്ങൾ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിന്റെ ശാന്തിയും സമാധാനവും നശിപ്പിക്കാൻ ഇങ്ങനെ നിങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്ന ഈ ഗുണ്ടകളുണ്ടല്ലോ, ഈ ഗുണ്ടകളെ കൊണ്ടായിരിക്കും നിങ്ങൾ ഇനിയും പ്രതിപക്ഷത്തിരിക്കാൻ പോകുന്നത്. കോൺഗ്രസ്സുകാരാ, നിങ്ങളെ നശിപ്പിക്കാൻ വേറൊരു ശക്തിയുടെ ആവശ്യമില്ല, നിങ്ങളെ തന്നെ മതി. അല്ലെങ്കിൽ ഇത്രയും സമയമായിട്ട് ആ കുടുംബത്തിന് ഐക്യദാർഢ്യമായിട്ട് ആ കുടുംബത്തിലേക്കൊന്ന് പോയിട്ട് ആ കോൺഗ്രസ് അനുകൂല കുടുംബത്തിനെ ചേർത്ത് നിർത്തി ഈ ഗുണ്ടാസംഘനെ മാറ്റി നിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസെ നിങ്ങൾ ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഗുണ്ടാ സംഘത്തിനാണെന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്. ഇത്തരത്തിൽ പേ പിടിച്ച് നടക്കുന്ന ഈ കോൺഗ്രസ് ഗുണ്ടകളെ നിങ്ങൾ നിലയ്ക്ക് നിർത്തണം. ആക്രമണത്തിനിരയായ ആ കുടുംബത്തിനെ നിങ്ങൾ ചേർത്ത് നിർത്തണം. ആ കുടുംബത്തിന്റെ കുട്ടികളിലെ സ്ത്രീകൾക്കുണ്ടായ മനോവിഷമത്തിൽ നിങ്ങളുടെ ഒരു വാക്കുകൊണ്ടെങ്കിലും അവർക്ക് ആശ്വാസമാകാൻ ശ്രമിക്കണം. എന്നാലേ വരും കാലങ്ങൾ ഈ പ്രസ്ഥാനം ഈ നാട്ടിൽ നിലനിൽക്കുള്ളൂ. ഇതെല്ലാവർക്കുമുള്ള പാഠമാണ്. അവർക്കാർക്കും കോൺഗ്രസ്സുകാരനെയോ കോൺഗ്രസ് കുടുംബത്തിനെയോ അല്ല ആവശ്യം. അവർക്കെല്ലാവർക്കും ആവശ്യം കോൺഗ്രസിന്റെ ഗുണ്ടാ മനോഭാവമുള്ള പ്രവർത്തകരെയാണെന്നുള്ള ബോധ്യം എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും എല്ലാ കോൺഗ്രസ് കുടുംബങ്ങളിലും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.